പ്രജിത, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം 10 സ്വദേശീയരായ പാക് ചാരന്മാരെ ഇന്ത്യയുടെ വലയിലായിട്ടുണ്ട്. അതിൽ ഇപ്പൊ കേൾക്കുന്നത് ഈ ജ്യോതി മൽഹോത്ര എന്ന ഹരിയാനക്കാരിയെ കൂടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഈ ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബറിൽ നിന്ന് പിന്നെ എന്തൊക്കെയോ വിവരങ്ങൾ അവരുടെ കൊച്ചിയിൽ വന്നു പോയി, മൂന്നാറിൽ വന്നു പോയി. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കുറേയധികം പിന്നെ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ, പാകിസ്ഥാനോടൊരു അനുകമ്പ ഒക്കെ ഇവരിൽ നിന്ന്, ഇവരുടെ യൂട്യൂബിൽ നിന്നൊക്കെ രഹസ്യ അന്വേഷണ വിഭാഗത്തിന് ഈ സാമൂഹിക മാധ്യമങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് 2024-ല് ഒരു എക്സിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. ജെയിൻ എന്ന് പറയുന്ന, കപിൽ ജെയിൻ എന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റായിരുന്നു. അതിലവർ പറഞ്ഞത്, അയാൾ പറഞ്ഞത് NIAയോടാണ്, ഈ സ്ത്രീയെ സൂക്ഷിക്കണമെന്നുള്ളതായിരുന്നു അതിൻ്റെ രത്നച്ചുരുക്കം. അതായത് പാക് എംബസിയുടെ ചടങ്ങിൽ ഇവർ പങ്കെടുത്തു. ഇത് പങ്കെടുത്തതിന് ശേഷം 10 ദിവസത്തിന് ശേഷം അവർ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു.
അതെ, ചെയ്തു. അതെ,
അതായത് 2024-ല് NIAയോട് പറയുന്ന രീതിയിൽ കപിൽ ജെയിൻ എന്ന് പറയുന്ന ഒരു ആൾ, അയാളൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു എക്സിലാണ്. അതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, ഈ സ്ത്രീ പാക് എംബസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം 10 ദിവസം കഴിഞ്ഞ് ഇവർ അവിടെ പോകുന്നുണ്ട്, കാശ്മീരിൽ എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന സ്ത്രീ പോയിട്ടുള്ളത് അത്രയും കൂടുതൽ പാകിസ്ഥാനിലാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട്.
പാകിസ്ഥാനിലാണ്. അതെ അതെ,
അപ്പോൾ ഇവരെക്കുറിച്ച് 2024-ൽ തന്നെ കൃത്യമായ ഒരു വിവരം, അത് ആരൊക്കെയോ ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഇവർ കൂടുതലും പോയിട്ടുള്ളതും വീഡിയോസ് എടുത്തിട്ടുള്ളതും പാക്, തായ്ലൻഡ്, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുമായിട്ട് അത്ര സ്വരച്ചേർച്ചയില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഭീകരതയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്.
പറയുന്നുണ്ട് അതില്. അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയെയാണ് പിടികൂടിയത്. ഈ സ്ത്രീ അങ്ങനെയൊന്നും ചെയ്യില്ല, അതായത് എൻ്റെ മകളിങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ അവരുടെ അച്ഛൻ്റെ ഒരു വാദം കൂടി ഈ സമയം പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പറഞ്ഞ പോലെ സ്വദേശീയരായിട്ടുള്ള 10ഓളം പാക് ചാരന്മാരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. അപ്പോൾ ഈ പിടിയിലായവരാരും തന്നെ എന്താ പറയുക, അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ എല്ലാവരും വാദമുഖങ്ങൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ കൃത്യമായിട്ട് അന്വേഷണം നടത്തി കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും.
ഇവരെ 5 ദിവസത്തോളം ഇവരെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
മാത്രമല്ല ഇവർ വന്ന് കേരളത്തിലും വന്നു പോയിട്ടുണ്ട്.
അതെ, കൊച്ചിയിലും മൂന്നാറിലും.
മൂന്നാറ്, കണ്ണൂര്, ആലപ്പുഴ, കൊച്ചി എന്നിവിടങ്ങളിലാണ്.
അതെ,
കണ്ണൂരൊക്കെ നമുക്ക് അറിയാം, നാറാത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കൊച്ചിയിൽ കൊച്ചിയിലും പാനായിക്കുളം സിമി ക്യാമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. മാത്രമല്ല ഇവിടങ്ങളിലെല്ലാം സ്ലീപ്പർ സെൽസ് കൂടുതലുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങൾ കൂടിയാണ്. അപ്പൊ കണ്ണൂരും ഈ ആലപ്പുഴയും കൊച്ചിയും മൂന്നാറും ഒക്കെ എത്തുമ്പോൾ മൂന്നാർ പോലെയുള്ള വളരെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഒക്കെയും ഈ പറയുന്നത് പോലെ ഇവർ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഇവിടുത്തെയൊക്കെ മർമ്മപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഇവർ ഈ പറയുന്ന ആളുകൾക്കൊക്കെ കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇവര് ഈ പറയുന്ന ഒരു പാക് നയതന്ത്ര മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ആദ്യം പരിചയമാകുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ,
അവിടെ നിന്നുകൊണ്ടുള്ള ആ ബന്ധമാണ് അവർ ഡാനിഷ് എന്നങ്ങനെ പേരുള്ള ഒരു അങ്ങനെ
ഡാനിഷ് എന്നാണ് അവർ അത് വിളിക്കുന്നത്.
അതെ, ഡാനിഷുമായിട്ടാണ് പരിചയമാകുന്നത്. എന്നിട്ടാണ് മറ്റ് പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ മറ്റു ആൾക്കാരെയൊക്കെ, കാര്യം ഇവിടുത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് വഴിയാണ് പാകിസ്ഥാനിലേക്ക് ഇവർ എത്തുന്നതും. പിന്നെ പ്രജിത അല്പം മുമ്പ് പറഞ്ഞ പോലെ ഇഫ്താർ വിരുന്നുകളിലൊക്കെ ഇവർ പങ്കെടുത്തതായിട്ട് റിപ്പോർട്ട് വന്നിരുന്നു.
അതെ
അപ്പോൾ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ പിന്നെ സേന ഈ അന്വേഷണം നടത്തുമ്പോൾ ഇങ്ങനെ ഒരു കറക്റ്റ് ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായിട്ട് ഇവരിൽ ഇങ്ങനെ ഒരു കള്ളത്തരമുണ്ടോ എന്ന് കൃത്യമായി എത്തുകയായിരുന്നു അല്ലേ? അതൊന്ന് പറയുമോ?
അതെ, ചേട്ടൻ പറഞ്ഞത് തന്നെയാണ് അതിലെ കാര്യം. അവരുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പഹൽഗാം ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ പാകിസ്ഥാനിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഈ പറയുന്ന ഡാനിഷ് എന്ന്
പാകിസ്ഥാനെ പുകഴ്ത്തി അല്ലേ, പുകഴ്ത്തിയൊക്കെ ഒരു അതെ അതെ.
പറയുകയും ചെയ്തതാണ്. അപ്പോൾ പാക് രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ ഇവരെ നേരിട്ട് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബ്ലോഗർമാരായതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെ വേണമെങ്കിലും പോകാനും വീഡിയോസ് എടുത്തിടാനും ഒക്കെ കഴിയുന്നുണ്ട്.
പോകാം പോകാം. അതെ
അത് ഉപയോഗിച്ചുകൊണ്ട് പാക് രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള ISI ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ മറ്റൊരു കാര്യം, ഇവർ ആകെ എടുത്തിട്ടിട്ടുള്ളത് 487 വീഡിയോസാണ്.
അതെ അതെ
487 വീഡിയോസ് അതിൽ നിന്ന് കിട്ടിയ വരുമാനം ഒക്കെ കൊണ്ട്
അതെ. ജോലി രാജിവെച്ചാണ് എത്തിയെന്ന് പറയുന്നു. എന്തോ ജോലിയൊക്കെ ഉണ്ടായിരുന്ന രാജിവെച്ചാണ് അല്ലേ? ആ.
അപ്പോൾ ഈ ലഭിക്കുന്ന വീഡിയോസിൽ നിന്ന് ലഭിക്കുന്ന ഒരു കാര്യങ്ങൾ കൊണ്ട് ഇവർക്ക് ഈ മാതിരി ഇത്തരത്തിൽ ഉള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇത്രയും തവണ എന്താണ് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇവർക്കുള്ളത് 1.32 ലക്ഷം ഫോളോവേഴ്സാണ്. ഫേസ്ബുക്കിൽ അതിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ
3.77 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അതെ.
33 വയസ്സുകാരിയാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീയെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഡാനിഷിനൊപ്പമാണ് ഇവർ പാകിസ്ഥാനിൽ പോകുന്നത്.
അവിടെ പോകുന്നത് പോകുന്നത്.
ഈ സമയത്താണ് ഇവരുമായിട്ട്, അതായത് ISIയിലെ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന വീഡിയോസിൽ നിന്ന് കിട്ടുന്ന ഈ വരുമാനം കൊണ്ട് ഇത്രയധികം രാജ്യങ്ങൾ, ഇത്രയധികം തവണകൾ അവർക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതകൾ അത് കുറവാണ്.
അതെ. ആ. അതെ, തീർച്ചയായിട്ടും അത്ര വരുമാനമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
വരുമാനം എത്രത്തോളം ഉണ്ടായാൽ തന്നെയും ഈ ഇത്രയും രാജ്യങ്ങളിലൊക്കെ സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
കാര്യം എത്ര ആ പ്രശ്നങ്ങൾ ഉണ്ട് ഉണ്ട്.
പാകിസ്ഥാനിലൊക്കെ പോകുമ്പോൾ അത്രയേറെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് പോകുക ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പോക്കുവരവ് എത്രയോ തവണ അവർ പാകിസ്ഥാനിലെത്തിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
ഇത്രയും തവണ,
പാകിസ്ഥാനെ പുകഴ്ത്തിയാണ് ഇട്ടിരിക്കുന്ന വീഡിയോകളൊന്നും പറയുന്നുണ്ട്.
അതെ.
ആ.
അപ്പോ ഇത്രയും തവണ പാകിസ്ഥാനിലേക്ക് അവർ പോകണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുമായിട്ട് ഇവർക്ക് കൃത്യമായ ബന്ധമുണ്ടായിട്ടുണ്ടാകണം.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അതല്ലാതെ അവർക്ക് അതിന് സാധിക്കില്ല.
അതെ.
പിന്നെ ബംഗ്ലാദേശിൽ പോകുമ്പോഴും ഈ പറയുന്നത് പോലെ തന്നെ ബംഗ്ലാദേശും അങ്ങനെ എന്താ പറയുക വളരെ സാത്വികമായി മുന്നോട്ട് പോകുന്ന രാജ്യമൊന്നുമല്ല.
അല്ല അല്ല അല്ല.
ഇന്ത്യക്കെതിരെയുള്ള പ്രശ്നങ്ങൾ അവിടെയുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ പറയുമ്പോൾ കേരളത്തിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതെ.
അതിനെ നമുക്ക് എന്താ പറയുക, അത് ചിന്തിക്കാതെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, PFI ഒക്കെ ശക്തമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേരളം എന്ന് പറയുന്നത്.
ഒരിക്കലും അങ്ങനെ. അതെ. തീർച്ചയായിട്ടും.
ഇപ്പോഴും PFIയുടെ നേതാക്കൾ അകത്താണെങ്കിലും സജീവമായിട്ട് അവർ ആ ഒരു സംഘടനയുടെ പ്രവർത്തനം,
അതെ. അല്ല, സ്ലീപ്പർ സെൽസ് ഒക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടില്ല? അതെ.
അതെ, സ്ലീപ്പർ സെൽസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഈ സംഘടനയുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. സത്യസരണിയുടെ പ്രവർത്തനം പോലും ഒളിവിലൂടെ നടത്തുകയും അതിനു വേണ്ട ഫണ്ടൊക്കെ വാട്സപ്പും GPay വഴി അതിനേക്ക് വേണ്ട ഫണ്ട് സ്വരൂപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടുള്ള വിവരങ്ങളൊക്കെ വന്നതാണ്.
ഇപ്പോഴും സൈലന്റ് ആയിട്ട് അതെ നടക്കുന്നുണ്ട്, വരുന്നുമുണ്ട്.
അപ്പൊ ഈ പറയുന്ന തരത്തിൽ PFIയുടെ നേതാക്കളാണോ ഇവരെ സഹായിച്ചത് കേരളത്തിലെത്താനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ? നമുക്ക് നേരിട്ട് കാണുമ്പോൾ PFI നേതാവാണ് എന്നൊന്നും ആരെയും മനസ്സിലാവില്ല. പക്ഷെ ഈ സംഘടനയൊക്കെ സജീവമാണ് കേരളത്തിൽ, ഇപ്പോഴും കേരളത്തിൽ സജീവമാണ്.
ഇപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ ആ പറഞ്ഞ ഈ റാണയുടെ കേസിൽ റാണയും ഇവിടെ വന്നു പോയി എന്നൊരു ആ
അതെ, പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് ചെല്ലുമ്പോഴും ഒരു ഭീകരൻ കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച് പാസ്സായി പോയതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിൽ അവർ ഇവിടെ വരികയും അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഈ പറയുന്ന രീതിയിലുള്ള സംഘടനകളുടെ ഒരു ബന്ധം, വേരുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്.
വേരുകൾ ഇവിടെ ഉണ്ടാകാം, ഇവിടെ ഉണ്ടാകാം. തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ആരൊക്കെയാണ് എന്നതിലേക്ക് ഇനി നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.